മെയിൻ ക്വസ്റ്റ്യൻ ഇതാണ്, ലോകത്തിലുള്ള എല്ലാവരെയും ദൈവം രക്ഷിക്കുമോ അതോ only the people baptized in Christ? Like, will everyone in the world be saved or only the people who are baptized in Christ will be saved?
അതായിരുന്നു ആദ്യത്തെ ചോദ്യം.
ആ.
ഓക്കെ,
അല്ല, I means ഞാൻ ചോദ്യങ്ങളുണ്ട്.
ഒരുപാട് ചോദ്യങ്ങൾ.
I am just asking the things which which has, ചിലവർക്ക് ഉത്തരങ്ങളുണ്ട്, ചിലവർക്ക് ഉത്തരങ്ങളില്ല. പക്ഷേ എനിക്ക് you know I am still confused. പല പല ഉത്തരങ്ങൾ കേട്ടിട്ടും I want an answer from you.
ഞാൻ ഉത്തരം പറയാം. അതിൻ്റെ മുമ്പ് ആദ്യം തന്നെ ഒരു ചോദ്യത്തിന് മറുചോദ്യം ചോദിച്ചോട്ടെ?
ആ ആ ചോദിച്ചു.
ചോദിക്കാവോ? What you mean by saved? Will everybody be saved എന്ന് ചോദിച്ചു. What you mean by saved? അല്ല, ആദ്യം we should know what is saved.
<laughs> Maybe if in a biblical Christian ടേംസിൽ പറയുകയാണെങ്കിൽ, you know eternal life കിട്ടും for the people who believe in Christ.
Okay, ആ eternal life, yes, that is a salvation, that is a salvation, that is salvation.
Is that, അതാണോ? That is salvation, right? Yeah.
നമ്മൾ ഇറ്റേണലി ക്രിസ്തുവിൻ്റെ കൂടെ ജീവിക്കുമെന്നുള്ളൊരു കൺസെപ്റ്റാണത്. അത് ഒത്തിരി ഡീപ്പാണ്. കാര്യം സ്വർഗരാജ്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത് കൊണ്ട് കർത്താവ് പോലും കുറേ ഉപമകളിലാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപ്പോൾ ഈ ഇറ്റേണൽ ലൈഫ് എന്ന് പറയുന്ന എല്ലാ മനുഷ്യർക്കും ഉള്ളതാണോ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്ക് മാത്രം ഉള്ളതാണോ എന്ന് ചോദ്യം.
മാത്രം ഉള്ളതാണ്.
അതായിരിക്കട്ടെ, അവിടെ യേശുവിനെ സ്വീകരിക്കുന്നവർക്ക് മാത്രം എന്ന് പറയുന്നവരും എല്ലാവർക്കും എന്ന് പറയുന്നവരും അറിയില്ല എന്ന് പറയുന്നവരുമായ മൂന്ന് ഗ്രൂപ്പുണ്ട്.
അതെ.
അഡോൺ ഏതാ ഗ്രൂപ്പ്?
ഓ ഓ ഓ ഞാൻ അറിയില്ല അറിയില്ല എന്ന ഗ്രൂപ്പിലാണ്.
യേശുവിനെ സ്വീകരിച്ചവർ മാത്രം എന്നുള്ള ഗ്രൂപ്പാണോ, എല്ലാവരും എന്നുള്ള ഗ്രൂപ്പാണോ, അറിയില്ല എന്ന് പറയുന്നത് അറിയില്ല എന്നുള്ള ഗ്രൂപ്പാണ്. ആ ചാച്ചയുടെ മറുപടിയാണ് നീ ചോദിക്കുന്നതെങ്കിൽ, ഞാൻ ഒരു മുപ്പത് വർഷമായിട്ട് ഈ ഇവാഞ്ചലൈസേഷനിലുണ്ട്, അതായത് ഈ ഫീൽഡിലുണ്ട്. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത അന്വേഷിച്ച് നടക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ഈ ചോദ്യം. ആർക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഉത്തരം കൊടുക്കാൻ ഇതിന് പെട്ടെന്ന് പറ്റില്ല. പക്ഷേ ബൈബിൾ എടുത്ത് നമ്മൾ വായിച്ചാൽ വളരെ വ്യക്തമാണ് അപ്പസ്തോലന്മാരുടെ ടീച്ചിങ്സിൽ, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ടീച്ചിങ്സിൽ, ഈവൻ യേശുവിൻ്റെ വാക്കിലും. യേശുത്ത് പറഞ്ഞത് എന്താ? ലോകമെങ്ങും പോയി സുവിശേഷം പറയാം, വിശ്വസിച്ച് സ്നാനം പ്രാപിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷ പ്രാപിക്കുന്നവനാണ്. അപ്പം ക്രിസ്തുവിൽ വിശ്വസിക്കുകയും വേണം, ബാപ്റ്റിസം എടുക്കുകയും വേണം എന്ന് പറയുമ്പോൾ ഒരു ക്രിസ്ത്യാനിയായി മാറുന്നവൻ രക്ഷപ്പെടും എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് നമുക്ക് ബൈബിൾ പെർസ്പെക്റ്റീവിൽ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ only Christians will be saved?
There is no other way to speak.
Okay okay
ഇനി എല്ലാവരും രക്ഷപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ there is no point of evangelization, there is no meaning for it.
okay okay.
If everyone will go to heaven, then why should I do this evangelization? The entire church existence is unnecessary then, it is in vain. Actually നമ്മുടെ മുമ്പത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞായിരുന്നു, the Catholic Church exist to evangelize എന്നാണ്. സഭ തന്നെ നിലനിൽക്കുന്നത് സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയാണ്. അതായത് ക്രിസ്തുവിനെ അറിയാത്തവരോട് പോയി ക്രിസ്തുവിനെ അറിയിക്കാൻ വേണ്ടിയാണ് സഭ നിലനിൽക്കുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും അത് ചെയ്യുന്നില്ല. ക്രിസ്തുവിനെ അറിഞ്ഞവരെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഇടവകകളും സ്കൂളും കോളേജും യൂണിവേഴ്സിറ്റി ആയിട്ട് പോകുന്നേ ഉള്ളൂ. But actually it is to inform about Christ to others. മാത്രമല്ല, യേശുവിൻ്റെ കൽപ്പനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന നിങ്ങൾ ലോകമെങ്ങും പോയിട്ട് സുവിശേഷം പറയാന്നുള്ളതാണ്. അതേസമയത്ത് ചോദ്യം വരുന്നത് അവിടെയല്ല ഭാവി. ഒരു പക്ഷേ നമ്മളിങ്ങനെ പറയുമ്പോൾ നിൻ്റെ കോളേജിലും ചിലപ്പോൾ പിള്ളേർ ചോദിച്ചൊരു ചോദ്യം കാണും, ഒരുത്തന് അമ്മയും അപ്പനും കൂടെ ഫോറസ്റ്റിൽ വേട്ടയാടാൻ പോയി. ആ സമയത്ത് കുഞ്ഞിനെ പ്രസവിച്ചു. വലിയ മൃഗം വരുന്നതുകൊണ്ട് കുഞ്ഞിനെ അവിടെ ഒരു കുറച്ച് ഇലയുടെ ഇടയിൽ പൊത്തി വെച്ചിട്ട് അപ്പനും അമ്മയും രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു. ആ കുഞ്ഞ് ഫോറസ്റ്റിൽ ഒറ്റയ്ക്ക് ജനിച്ചു ജീവിച്ചു. അവനക്ക് മൊറാലിറ്റി അറിയില്ല, ബൈബിൾ അറിയില്ല, ദൈവം അറിയില്ല, ഒന്നും അറിയില്ല. അവിടെയുള്ള കണ്ട പഴങ്ങളും പച്ചക്കറിയൊക്കെ പറിച്ചിട്ടെന്ന് ഒരു പത്തൊമ്പത് വയസ്സായപ്പോൾ ഇവൻ മരിച്ചുപോയി. ഇവന് ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടേ ഇല്ല. ഇവൻ സ്വർഗത്തിൽ പോകുന്ന നരകത്തിൽ പോകുന്നുള്ള ചോദ്യം. വിശ്വസിച്ചവർ മാത്രമേ പോകുള്ളെങ്കിൽ ഇവന് വിശ്വസിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായോ?
മനസ്സിലായി.
ആ ചോദ്യത്തിനാണ് ഉത്തരം കണ്ടത്. ഇപ്പൊ സുവിശേഷം കേൾക്കാൻ അവസരം കിട്ടിയിട്ട് മനഃപൂർവ്വം കേൾക്കാതെ ഒരുപാട് നന്മ ചെയ്ത് മരിച്ചതുകൊണ്ട് അവൻ സ്വർഗത്തിലൊന്നും പോയില്ല.
അതെ.
കാര്യം അവന് കിട്ടിയിട്ട് അവൻ തള്ളിയതാണ്.
ഉം.
പക്ഷെ ഈ കിട്ടാത്തവരില്ലേ, അവർ നന്നായി അവർ നന്നായി ജീവിച്ച സ്വർഗത്തിൽ പോകും എന്നാണ് ചാച്ചയുടെ പേഴ്സണൽ ബിലീഫ്.
കിട്ടാത്തവര് അവരെവിടെ പോവും? How?
അതിൻ്റെ കാരണം പറയാവേ. ഇപ്പൊ ക്രിസ്തു ആരാന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇപ്പൊ ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ രക്ഷപ്പെടുന്നല്ലേ പറയുന്നത്.
അതെ, ക്രിസ്തു ആരാ?
ക്രിസ്തു ആരാ പറ? ക്രിസ്തു ആരാ?
ദൈവവചനം.
ദൈവവചനം. യെസ്, അങ്ങനെ പറയണ്ട.
Word of God.
അന്നേരം അടുത്ത ചോദ്യം വരും, what is this word? അതിലും നല്ലതേ, ഇപ്പൊ നിന്നോട് ഒരാൾ വന്നിട്ട് നീ ആരാന്ന് ചോദിക്കുമ്പോൾ നീ ഒരു നരേഷൻ കൊടുക്കും. I am Adona Theres Mario, I am second year student in Christ University Kengeri campus, I am son of brother Mario Joseph and Jiji Mario, ആ sorry daughter <laughs> sorry daughter of brother Mario and Jiji Mario എന്ന് നീ പറയും അല്ലേ?
Daughter.
ഇതുപോലെ ക്രിസ്തുവിനോട് നീ ആരാന്ന് ചോദിക്കുമ്പോൾ ക്രിസ്തു കൊടുക്കുന്ന മറുപടിയാണ്
I am the way, the truth, and life.
way, the truth and the life. Very good buddy. I am the way, the truth and life.
The truth and life.
നമുക്ക് ആ വേയും ലൈഫും തൽക്കാലം നിർത്തി ട്രൂത്ത് എന്നുള്ള ഒറ്റ വാക്ക് ആദ്യം എടുക്കാം. I am the truth.
I am the truth.
അപ്പോൾ നമ്മളെല്ലാം കേട്ടൊരു വാക്കാണ് സത്യം, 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 ട്രൂത്ത്, ട്രൂത്ത്. ക്രിസ്തു പറയാണ് ഞാനാണ് സത്യം.
സത്യം
ഓക്കെ, അപ്പൊ എൻ്റെ ചോദ്യം, ഒരുത്തൻ സത്യം മാത്രം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അവൻ ജീവിക്കുന്നത് ക്രിസ്തുവിലാണോ അല്ലയോ?
ആണ്, ഉറപ്പാ.
ആണ്, ഉറപ്പല്ലേ? പക്ഷെ അവനത് അറിയില്ല. കാരണം ഇവൻ ഫോറസ്റ്റിലായി പോയി.
അറിയില്ല.
ഇവൻ നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാൻ ഒരു കൊച്ചിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പേരൻസ് ഫോറസ്റ്റിൽ പെട്ട് കൊച്ചിന് ജന്മം കൊടുത്ത് അവർ രക്ഷപ്പെട്ടു.
ഓക്കെ.
ഇവൻ അവിടെ മോഷ്ടിക്കാൻ പോയില്ല, കക്കാൻ പോയില്ല, കൊല ചെയ്യാൻ പോയില്ല, വ്യഭിചരിക്കാൻ പോയില്ല, ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാര്യം ഇവൻ ഒറ്റയ്ക്ക് അവനൊന്നും അറിഞ്ഞു പോകുന്നില്ല. കണ്ട പഴമൊക്കെ തിന്ന് ജീവിച്ച് അവൻ മരിച്ചു പോയെന്നേ ഉള്ളൂ. അവൻ ജീവിച്ചത് ട്രൂത്തിലാണ്. അപ്പോൾ അവൻ അറിയുന്നില്ല, പക്ഷെ അവൻ ആരിലാണ് ജീവിക്കുന്നത്?
ക്രിസ്തു.
ക്രിസ്തുവിലാണ്. അതുകൊണ്ട് തന്നെ അവൻ മരിച്ചാൽ അവന് സാൽവേഷൻ കിട്ടുമെന്ന വിശ്വാസിയാണ് ചാച്ചാ. ഇപ്പം നിനക്ക് ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? സംശയമുണ്ടോ ചോദിക്കാം.
സോ
ഞാനിനി ഒരു ഒരു ഉദാഹരണം കൂടെ പറയാം.
ഓക്കെ.
ഒരു ദിവസം ഇത് വീട്ടിൽ നടന്ന കാര്യമാണ്. ഞാൻ എന്തോ ഒരു വയറിനെന്തോ ഒരു അസുഖം ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ കുട്ടൂസിനോട് പറഞ്ഞു, അത് എനിക്ക് ചിക്കൻ തിന്നാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞു, കുറച്ച് ദിവസം ചിക്കൻ ഉണ്ടാക്കരുത്. പക്ഷെ പിറ്റേന്ന് ഇവൾ വീണ്ടും ചിക്കനാണ് രാവിലെ ഉണ്ടാക്കി തന്നെ. തിന്നരുതെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ഞാനതിന് ടേസ്റ്റിനൊരു പീസ് തിന്നു. അത് കഴിഞ്ഞ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് എന്തോ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടായപ്പോൾ ഞാൻ കുട്ടൂസിനോട് ചോദിച്ചു, എൻ്റെ പൊന്നു കുട്ടൂസ്, ഡോക്ടർ പറഞ്ഞിട്ട് പോലും നീ ആ ചിക്കൻ പിന്നെ ഉണ്ടാക്കി തന്നല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചു, ആര് പറഞ്ഞു ചിക്കനാണ്? ആര് പറഞ്ഞു ചിക്കനാണ്? ഞാൻ പറഞ്ഞു പിന്നെ നീ ഉണ്ടാക്കി തന്നെ. ഏയ് അത് മുയലാണെന്ന്. നടന്ന കാര്യമാണ്, അത് മുയലാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കഴിക്കുമ്പോൾ ചിക്കൻ്റെ ടേസ്റ്റ് പോലെ തോന്നി, ഞാൻ ചിക്കനാന്ന് വിശ്വസിച്ചു.
കുട്ടൂസിനോട് ദേഷ്യം മനസ്സിൽ മൂന്ന് ദിവസം വെച്ച് നടന്നു. എന്നിട്ട് ഈ ചിക്കൻ തിന്നല്ലോ, എൻ്റെ വയറ് വീണ്ടും പ്രശ്നമാവുമല്ലോ എന്ന് ആലോചിച്ച് നടന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് ദേഷ്യത്തിൽ എന്തോ സംസാരിക്കുമ്പോൾ പറയുന്ന അത് മുയലാണ്, കാരണം ഈ ചിക്കൻ തിന്നാൽ ഈ പ്രശ്നം ഉണ്ടാവും, മുയൽ തിന്നാൽ വയറിന് തണുപ്പാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നോട്, അതുകൊണ്ട് ഞാൻ മുയലുണ്ടാക്കി എന്ന് പറഞ്ഞു. എൻ്റെ ചോദ്യം, ചിക്കനാണെന്നും കരുതി ഞാൻ തിന്നിട്ട് മുയലാന്ന് തിരിച്ചറിയുന്ന എൻ്റെ ഇടയിൽ ഒരു മൂന്ന് ദിവസമുണ്ട്.
Mm.
ഈ മൂന്ന് ദിവസം ഞാൻ ആ കഴിച്ച സാധനം ചിക്കനായിരുന്നു മുയലായിരുന്നു? Until I realize
It was chicken for you.
it was chicken for me, but in fact it was rabbit.
Yeah. Uh, rabbit.
അല്ല, സംഭവിച്ചില്ലേ?
Ah, yeah.
ഇതുപോലെ തന്നെയാണ് when a person lives in truth, അവൻ ചിന്തിക്കുന്ന I am living in Rama, I am living in Muruga, I am living in Shiva, I am living in Allah എന്നൊക്കെ ആയിരിക്കും അവൻ വിചാരിക്കുന്നത്.
Truth.
Because his parents are Hindus or Muslims or atheist, whatever it may, but in fact he's living in truth,
But yeah, if and if a person is living in truth, he's in Christ.
he's in Christ without his knowledge.
Because
Clear ആയോ? ഇത് ചാച്ചയുടെ വിശ്വാസമാണ്. ഇതൊന്നും ഞാൻ പറയാം ആധികാരികമായ ഒരു ഫെയ്ത്ത് ആയിട്ടല്ല, സഭ ഡിക്ലെയർ ചെയ്ത ഒരു ഡോക്ടറിനലായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. What I am saying, my understanding is that otherwise we cannot justify the mercy of God. ദൈവം കാരുണ്യവാനാന്ന് പറയുകയും ഒരിക്കലും ക്രിസ്തുവിനെ കേൾക്കാൻ അവസരം കിട്ടാത്ത ഒരുത്തനെ ശിക്ഷിക്കുകയും ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ക്രൂരനായിപ്പോയി. അതേസമയത്ത് കേട്ടിട്ട് നിഷേധിച്ചവനെ, ക്രിസ്തുവിനെ കുറിച്ച് ഇപ്പം ഞാൻ ഒരുത്തൻ്റെ അടുത്ത് പോയിട്ട് ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു, എന്നിട്ട് അവൻ നിഷേധിച്ച് കളിയാക്കി ഇറക്കി വിട്ടു. അവന് നന്മ ചെയ്തതുകൊണ്ട് സ്വർഗ്ഗത്തിൽ പോകുമെന്ന് ഞാൻ പറയത്തില്ല, because he denied the truth. ഇത് കേൾക്കാത്ത അറിയാത്ത ഒരാൾ നരകത്തിൽ പോകുന്നൊക്കെ പറഞ്ഞാൽ it is very difficult to understand the mercy of God. അല്ലേ? ഗോഡ് മേഴ്സിഫുൾ അല്ലേ?
അതെ അതെ God.
That's all. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഡിസ്കഷനകത്ത് മൂന്ന് ആശയം കൂടാതെ ഒരു നാലാമത്തെ ആശയം കൂടെ ഫിറ്റ് ചെയ്താൽ സംഭവമൊക്കെയാണ്. അതായത് those who believe in Christ only saved എന്ന് പറയുന്നത് സത്യം. Okay, I don't know എന്ന് പറയുന്നതും സത്യം.
Hmm. Okay. സത്യം.
I don't know. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ അവസരം കിട്ടാതെ നന്മ ചെയ്ത് മരിച്ചവർ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കുന്നതും സത്യം.
സത്യം.
Okay, Truth.
The one who lives in truth.
പക്ഷേ നാലാമത്തെ ഗണമുണ്ടല്ലോ,
The one who knew the truth but still denied to live in truth.
denies it and said, why we need Christ, uh, uh, do something good, uh, do something good and be happy and be joyful, uh, doing charities enough എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടല്ലോ.
Why we need and they won't be saved. Ah. Hmm.
After knowing who is Christ, our definitely will be condemned എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
Hmm.
മനസ്സിലായോ?
Hmm.
ഇപ്പോൾ ഉദാഹരണത്തിന് ചിലർ എൻ്റെ അടുത്ത് പറയും ദൈവത്തിലൊന്നും വിശ്വസിക്കേണ്ട, നന്മ മാത്രം ചെയ്താൽ സ്വർഗ്ഗത്തിൽ പോകുമെന്ന് പറയും.
Hmm.
That's wrong, absolutely wrong. അങ്ങനെ ഒരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന സ്പൈഡർ ആയിരിക്കും. കാരണം എന്താണെന്നറിയോ? അമ്മ സ്പൈഡർ സ്വന്തം ശരീരം ബേബി സ്പൈഡറിന് തിന്നാൻ കൊടുത്തിട്ടാണ് മരിക്കുന്നത്. അത്രയും വലിയ ചാരിറ്റി ഒന്നും ആരും ചെയ്യുന്നില്ലല്ലോ. സോ അതുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് മാത്രം സ്വർഗ്ഗത്തിൽ പോകില്ല, ദൈവത്തെ അറിയുകയും നന്മ ചെയ്യുകയും ചെയ്യണം. രണ്ടും വേണം. You must know Christ, the truth and do good. ഇത് രണ്ടും ചേരുമ്പോഴാണ് പോകുന്നത്. പക്ഷേ ഇത് രണ്ടും ചേരുന്നിടത്ത് ഒരു കണ്ടീഷനേ ഉള്ളൂ, ചിലർക്ക് ദൈവത്തെ അറിയാൻ അവസരം കിട്ടാതെ പോകാം. അവൻ എന്ത് ചെയ്യും? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ജനിച്ചത് ആഫ്രിക്കൻ ഉൾവനത്തിലെ ഒരു കുടുംബത്തിലായിപ്പോയി. ഒരാളും അവിടെ സുവിശേഷമായിട്ട് വന്നിട്ടില്ല, ഒരു മതക്കാരനും വന്നില്ല.
Now ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ slowly evangelization is being spread.
ഈ spread എന്നാലും സ്പ്രെഡ് ചെയ്യപ്പെടാത്ത, ഇപ്പോൾ ആമസോൺ വനങ്ങളിലൊക്കെ ഇപ്പോഴും ഉണ്ട് എത്തിപ്പെടാത്ത ആമസോൺ കാടുകളിൽ ജീവിക്കുന്ന ജനങ്ങളിലേക്ക് എത്തണം.
So it is spread ചെയ്യപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്. So it is our duty to എത്ര
അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. പക്ഷേ എത്താത്ത ഒരാൾ മരിച്ചു പോലും. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരം വർഷത്തിൽ എത്ര പേരങ്ങനെ മരിച്ചിട്ടുണ്ട്?
ആ, ഒരു ഒരു കുട്ടി ഒരു കുട്ടി അതാ ചോദിച്ചേ, ഇത് അറിയാതെ മരിച്ചു പോയ മരിച്ചു പോയവരെവിടെ പോവും?
ആ ആ അതിനാണ് ഞാൻ പറഞ്ഞത് if they live in truth.
ആ ആ ആ
അതാണ് ആ വാക്ക് ശ്രദ്ധിക്കും. If they live in truth, they are eating that rabbit thinking it is chicken.
But it's a rabbit.
It's rabbit.
Christ.
ആ they are living in in natural beliefs or living in truth, they are living in Christ. So അവർ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് എൻ്റെ ഒരു റിബല്യസ്നെസ്സിൽ, മറിച്ച് ദൈവത്തിൻ്റെ മേഴ്സിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ you cannot deny someone like that. എല്ലാവരും രക്ഷപ്പെടണമെന്നല്ലേ ദൈവത്തിൻ്റെ ആഗ്രഹം, അല്ലേ?
ആ
അങ്ങനെയാണ്.
ആ വേറെ ഓക്കെ.
That's it. വേറെ എന്താ അവിടെ നിങ്ങളുടെ എ സി സിയിലുണ്ട്?